ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നവരാണെങ്കിൽ ഭാവിയിൽ നിങ്ങളെ പങ്കാളി സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരാം. കൃത്യമായിട്ടുള്ള ഉദ്ധാരണം ലഭിക്കുന്നില്ല, ഒരുപാട് സമയം ചെയ്ത് കഴിഞ്ഞാലും പൂർണ്ണ സംതൃപ്തിയും കിട്ടുന്നില്ല, സ്ഖലനവും സംഭവിക്കുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാന്നുള്ളതാണ്. അതായത് പ്രോൺ മാസ്റ്റർബേഷൻ, ബെഡിൽ കമിഴ്ന്ന് കിടന്നുകൊണ്ട് റബ്ബ് ചെയ്യുന്ന രീതി ഒഴിവാക്കപ്പെടേണ്ടതാണ്. സ്വയംഭോഗം എന്നുള്ളത് ബയോളജിക്കൽ തന്നെയാണ്, ഹാൻഡ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് അത് ഏറ്റവും നല്ലതെന്നുള്ളതാണ്. അത് തന്നെ ഓവർ മർദ്ദം കൊടുത്തിട്ട് ചെയ്യരുത്, അഡിക്ഷൻ ലെവലിലോട്ട് പോകരുത് എന്നുള്ളതെല്ലാം ശ്രദ്ധിക്കേണ്ടതുമാണെന്നുള്ളതാണ്. ഇനി പ്രോൺ മാസ്റ്റർബേഷൻ രീതി ചെയ്യുന്നവരാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാറുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു ഗ്യാപ്പ് കൊണ്ടുവരിക. Then നല്ല ഫീലിംഗ് തോന്നുന്ന സാഹചര്യങ്ങളിൽ ഹാൻഡ് ഉപയോഗിച്ച് എക്സ്ട്രാ ലൂബ്രിക്കന്റ് കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആദ്യം ആദ്യമൊന്നും അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, പക്ഷേ ഗ്രാജുവലി എല്ലാം റെഡി ആയിട്ട് വരികയും ചെയ്യും. സെക്ഷൽ ലൈഫിൽ ബുദ്ധിമുട്ടുകളില്ലാതെ കടന്നു പോകാനും പറ്റും. ഇനി എക്സ്പെർട്ട് ഹെൽപ്പ് വേണ്ട സാഹചര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള പല ആൾക്കാരും ഇത്തരം രീതികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ അറിവിലോട്ട് വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തേക്കുക എന്നുള്ളതാണ് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്. ഇനി ഭാവിയിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത് കൂടി വെച്ചേക്കുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഫോളോ ചെയ്ത് വെക്കാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ കാണാം.